Angel binta World ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ബ്ലൗസിന്റെ കൈ കട്ട് ചെയ്യുന്ന വീഡിയോയാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ബ്ലൗസിന്റെ തുണി എടുത്ത്, ഇത് തുണി എത്ര ഉണ്ടെന്ന് വെച്ചാൽ ഇത് ഒരു മീറ്റർ തുണിയേ ഉള്ളേ. ഒരു മീറ്റർ തുണിയല്ല നമ്മൾ ഇങ്ങനെ ഈ ഇങ്ങനെ നമ്മൾ തുണി എടുക്കുമ്പോൾ, നമ്മൾ ഈ നീളം നീളത്തിൽ തന്നെ ഇങ്ങനെ തുണി എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു മീറ്ററിലെ തുണി തികയാതെ വരും. കാരണം കൈ എത്ര നല്ല ഇറക്കത്തിലെടുത്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതൊക്കെ കിട്ടത്തില്ല. അപ്പോൾ എന്നാ എടുക്കുന്ന അറിയാമോ, നമ്മൾ ഈ തേര് വശം എടുക്കണം. ഈ തേര് വശം എടുത്തിട്ട് അത് നാലായിട്ട് മടക്കണം. ഈ തേര് വശം എടുത്ത് നാലായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കുവാണേ. നാലായിട്ട് മടക്കി. ഇനി നമുക്കിത് കൈയെത്ര കൈയിറക്കം എത്ര വേണ്ടെന്ന് വെച്ചാൽ അത് അടയാളപ്പെടുത്തണം. ഇതിൽ ഇച്ചിരി വർക്ക് ഇല്ലാതുണ്ട് രണ്ട് ഇത്രയും സൈഡിൽ. നാലായിട്ട് മടക്കി നാലായിട്ട് മടക്കിയിട്ട് ഇച്ചിരി കുറച്ച് കൈവണ്ണം കുറവാണ്. എന്നിട്ട് നമ്മൾ കൈ എത്ര കൈയിറക്കം എത്രയാന്ന് വെച്ചാൽ അത് അടയാളപ്പെടുത്തി. കൈയിറക്കം എന്തുണ്ട് പത്ത് മതി. ഇതിനെ പത്ത് അടയാളപ്പെടുത്തി. ഇതിൽ ഇത്ര മടക്കി തയ്ക്കാനായിട്ടുണ്ട്. ഇത് നമുക്ക് കൈ കൈ മടക്കി തയ്ക്കാനുള്ളതാണ് അകത്തോട്ടെ. അത് വലിയ ഇതേ വർക്കില്ലാത്തതുകൊണ്ടാണ് ഇത്ര മടക്കിയല്ലേ, ഇത്ര മടക്കേണ്ട ആവശ്യമില്ല. ഇവിടെ അത്രയും ഭാഗത്ത് വർക്കില്ല. അപ്പൊ പിന്നെ നമുക്ക് വേണ്ട പത്തിഞ്ച് ഇറക്കമാണ്. അര ഇഞ്ച് തയ്യലിനോടിട്ട് പത്തര അടയാളപ്പെടുത്തി. പത്തര അടയാളപ്പെടുത്തിയിട്ട് അപ്പൊ നമുക്ക് ഈ മടക്കി തയ്ക്കുന്ന എല്ലാം കൂടെ കൂട്ടി പന്ത്രണ്ട് കിട്ടിയിട്ടുണ്ട്. പന്ത്രണ്ട് കിട്ടിയത് എന്താണെന്ന് ചോദിച്ചാൽ ഇതേണ്ട ഇത്രയും ഭാഗത്ത് വർക്കില്ലാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് പതിനൊന്നേ കിട്ടത്തുള്ളൂ, പതിനൊന്ന് പതിനൊന്നരയൊക്കെ കിട്ടത്തുള്ളൂ. ഇതിപ്പോ തന്നെ പന്ത്രണ്ടുണ്ട്. നമുക്ക് കൈയിറക്കം പത്ത് മതി. പത്തിന്റെ കൂടെ അര ഇഞ്ച് ഞാൻ കൂട്ടിയിട്ടിട്ടുണ്ട് തയ്യലിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയാണ് പത്തര ഇട്ടത്. പക്ഷെ ഇത് ഈ വർക്കില്ലാത്തതുകൊണ്ട് പന്ത്രണ്ട് കിട്ടി. ഇതുകൂടെ അളന്നെടുക്കുവാണ്. കാരണം ഇത്ര അളന്ന് എന്തിനാണെന്നറിയാമോ, ഈ ഇത്ര ലെവൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സൈഡിൽ ഈ നാലായിട്ട് മടക്കിയതിന്റെ ഈ സൈഡിലും നമ്മൾ പന്ത്രണ്ട് തന്നെ അടയാളപ്പെടുത്തും. ഈ സൈഡിലും പന്ത്രണ്ട് തന്നെ അടയാളപ്പെടുത്തി. എന്തിനാണെന്നറിയാവോ, ഈ പന്ത്രണ്ട് പന്ത്രണ്ട് അടയാളപ്പെടുത്തി ഇത് നാല് അടയാളപ്പെടുത്തണം. ഈ മോളി നാല് അടയാളപ്പെടുത്തണം. ഈ നാല് വരെ നമുക്ക് വേണ്ട, ബാക്കി മതിയേ. എന്നിട്ട് നമുക്ക് കൈവണ്ണം എത്രയാന്ന് വെച്ചാൽ അതിനേക്കാളും ഒരു ഇഞ്ച് കൂട്ടി എടുക്കണം. കൈവണ്ണം നമുക്കിവിടെ അഞ്ച് മതി. അഞ്ചിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടി ആറ് ആറ് അടയാളപ്പെടുത്തി. ഇനി ഈ ആറേന്ന് ഈ ആറേന്ന് നമ്മൾ ഈ നാല് അടയാളപ്പെടുത്തിയില്ലേ, അവിടോട്ട് നമ്മൾ ചെരിച്ച് വരയ്ക്കണം. ചെരിച്ച് വരയ്ക്കാൻ അറിയാത്തവർക്ക് ഒരു സ്കെയിൽ ഉപയോഗിക്കാവേ. വരച്ചേ. ഇനി ഈ നാലേന്ന് നമ്മൾ ഈ മുകളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഈ പത്തരയുടെ ഇവിടെ, അവിടോട്ട് നമ്മൾ വരച്ച് വളയ്ക്കുവാണ്. വളച്ച് വരയ്ക്കുക. വരച്ചേ. ഇനി ഇങ്ങനെ വരയ്ക്കാൻ അറിയാത്തവർ എന്ത് കൊടുക്കണമെന്നറിയാം? സ്കെയിൽ ലെവലിന് വെക്കണം. സ്കെയിലോ ടേപ്പോ എന്തെങ്കിലും ഇങ്ങനെ ലെവലിന് വെച്ചിട്ട് മുക്കാൽ ഇഞ്ച് മുകളിലോട്ട് ഒരു കുത്തിടണം. കുത്തിട്ടിട്ട് നേരെ നടു കണ്ടിട്ട് ഇപ്പൊ തന്നെ പത്തിഞ്ച് തന്നെ കിട്ടി നമുക്കിവിടെ. ഇതിന്റെ നേരെ നടു അഞ്ച് കണ്ട് അഞ്ച് കണ്ടിട്ട് ഇവിടെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് എന്നിട്ട് ആ മുക്കാൽ ഇഞ്ചാണ് രണ്ടിങ്ങനെ വളയ്ക്കും വളയ്ക്കുന്നത്. വളയ്ക്കാൻ അറിയാത്തവർക്ക്, വളയ്ക്കാനും കണക്ക് കൂട്ടാനും ഒക്കെ ചില പിള്ളേർക്ക് അറിയാൻ മേല, വളയ്ക്കാൻ അറിയാത്തവർക്ക് ഇങ്ങനെ നമുക്ക് വളച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് വെട്ടിയെടുക്കാം. ഇന്നാണ് നമ്മുടെ കൈയാണിത്. കൈ വെട്ടുക. കൈ വെട്ടിയിട്ട് നമ്മുടെ ഈ നടുഭാഗം കണ്ടൊരു പോയിന്റ് ഇട്ടേക്കണം. ഇതിന്റെ നടു മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മുടെ കൈ. ഇത് ശ്രദ്ധിക്കുക, ഇത് നമുക്ക് മടക്കി തയ്ക്കാനുള്ളതാണ്. നമുക്ക് കൈയിറക്കം പത്ത് മതി. ഇവിടെ വർക്കില്ലാത്തത് കൊണ്ടാണ് ഇത്രയും കൂടുതൽ വന്നത്. പിന്നെ ഇത് മടക്കി തയ്ക്കാനുള്ളതാണ്. പിന്നെ നമുക്ക് ഇവിടെ ഇത്രയാണ് ഇറക്കം. ഒരു അര ഇഞ്ച് തയ്യൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബ്ലൗസിന്റെ കയ്യ് കണ്ടോ. ഇനി അടുത്ത ഭാഗം വേറൊരു വീഡിയോ ആയിട്ടിടാം. കാരണം ഇല്ലെങ്കിൽ വീഡിയോ ഒരുപാട് വലുതായി പോവേ. അതുകൊണ്ട് നമുക്ക് ബാക്കി മോഡലൊക്കെ കണ്ടി കണ്ടിക്കുന്ന വേറൊരു വീഡിയോ ആയിട്ടിടാം.